എടുക്കണ്ട ആളെ വിടുമ്പോ വിട്ടാലുണ്ടല്ലോ വിടുന്നവനും വരുന്നവനും തല്ലുകൊണ്ട് തൂറും വിട്ടില്ല വേണ്ട എല്ലാം എനിക്കറിയാം പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് ഇതിലേ പോകുമ്പോൾ ആ തുപ്പുണ്ടല്ലോ അതങ്ങ് നിർത്തിയേക്കും ഇന്നാളെ ഞാൻ വെറുതെ ഒരു അടിയടിച്ചേ ഉള്ളൂ ഇനി പല്ല് മുപ്പത്തിരണ്ട് താഴെ ഇടും പെണ്ണിന്റെ സ്വഭാവം കുറേശേ പഠിച്ചു തുടങ്ങിയല്ലോ പൂങ്കണ്ണീര് ഇനി ഇവന്മാരെ കൂട്ടിപ്പിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട ഇന്നോ നാളെ ഞാനങ്ങ് പോവും പിന്നെ വെറ്റേക്ക വീട്ടിൽ നിന്ന് അടിച്ചടയ്ക്കാൻ പോവില്ല നല്ലോണം ജീവിച്ചു പോകാൻ നോക്ക് <Tabii> ah, many, <asan> ും ആണുരുത്തം വന്ന് മുതലാളി വേണ്ടാതിന് ഒന്നും പറയരുത് കേട്ടാ ഞാൻ വല്ലതും പറഞ്ഞു ഇതൊന്നുമല്ലോ നാട്ടുകാരുടെ ഒരു കണ്ണുകടിയെ അമ്മയും മോള് റോട്ടിലിറങ്ങി തെണ്ടൂന്ന ചിലരോടൊക്കെ വിചാരം എന്താ ഒന്നുമില്ല നീ നീതാ തീർത്തച് വല്ലായ്മ വല്ലതും തോന്നണുണ്ട നിനക്ക് ഇല്ല പിന്നെന്താ നിനക്കൊരു ക്ഷീണം എന്റെ ഭഗവതി ഒരേനക്കേടും വരുത്താതെ രണ്ടും രണ്ടിടത്താക്കി തരണേ രാജമ്മ സംഭവിക്കോ എനിക്ക് തോന്നുന്നില്ല നമുക്ക് ആ എവിടെയെങ്കിലും എവിടെങ്കിലും നിങ്ങൾ പേടിക്കാതിരിക്കുന്നു ഞാനല്ലേ പറഞ്ഞത് ഞാൻ പറഞ്ഞ രാജമയ്ക്ക് കേക്കാതിരിക്കാൻ പറ്റില്ല നിങ്ങൾ എന്നോട് എന്നിടവാജമ്മേ രാജമ്മേ ചോ ഇവളുടെ ഉടുക്കത്തൊരു ഉറക്കം രാജമ്മേ

നീ മതിയാക്കും ചന്ദ്രു നീ ഇതിൽ ഞാൻ ഇടപെടലില്ല പക്ഷെ വില അതിനെ കല്ലെങ്ങ് താഴേട്ടേക്ക് കാണിക്കുന്ന നീ നീ പെണ്ണുങ്ങളടുത്ത് ഞാനിങ്ങനെ പാത്തും പതുങ്ങി നിന്ന് കുഞ്ഞനും കുത്തുകയും കല്ലെടുത്ത് എറിയുന്നല്ലേ ചെയ്തത് കയ്യില് വെട്ട് കത്തി നിൽക്കുമ്പോഴാ ചെക്കിട്ടത്തൊന്ന് കൊടുത്തത് ചോദിച്ചു നോക്ക് അത് നിങ്ങളെപ്പോലെ ഊളത്തൊരു ആയിട്ട് വന്നിട്ടല്ല തണ്ണിച്ചും പോവാൻ നോക്കും അതാ നല്ലത് എന്തായി ഞാൻ പറഞ്ഞ പോലെ അനുഭവിച്ചോ ഞാൻ അന്നേ പറഞ്ഞതാ ആ എടാ കൊച്ചനെ നിന്റെ ചേച്ചിക്ക് നല്ല അടിയിടെ കുറവാ ഇപ്പൊ നിനക്കതല്ല തല്ല അലയെ പിടിച്ചൊരു മൂക്കേറിട് നീ ഇമാരെ കൂട്ടി എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട ഇന്നോ നാളെയോ ഞാനങ്ങ് പോകും പിന്നെ ഉമ്മാരെയൊക്കെ പെരട ഉള്ളിന്ന് അടിച്ചറിയാൻ പോവില്ല നല്ലോണം ജീവിച്ചു പോവാൻ നോക്കൂ രമേശാ ചേച്ചി ഉറങ്ങിയില്ലേ എടാ അയാൾ ഏത് ആ എനിക്കറിയാൻ പാടില്ല അയാൾ ഇവിടുന്ന് പോവാത്രേ ഈ നാടിന് നാടിനെന്ത് കൊഴപ്പാണാവൂ വേലയും പണിയില്ലേ നല്ല കാശും കിട്ടുന്നുണ്ട് ആ പോന്നവര് പോട്ടെ നമുക്ക് എന്ത് ചെയ്തു നടന്നില്ലെന്നേ ഞാൻ മുതലാളിനെ കാണാൻ ദേവസി പറഞ്ഞു വിട്ടിട്ടുണ്ട് ചന്ദ്രുവിനെ ചന്ദ്രു എത്ര ദിവസായി നീ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നിട്ട് രവി പോയെങ്കിലും ദൈവം എനിക്കൊരു മോനെ കൊണ്ടു തന്നുള്ള ഒരു സമാധാനം ഉണ്ടായിരുന്നു എന്ത് തെറ്റാ നിന്നോട് ഞങ്ങൾ ചെയ്തത് കാര്യം പറ ഞങ്ങൾക്ക് ആരുമില്ല കാശ് ആരുടെ

ആർക്കറിയണം ആ ആ നിന്റെ സമയം രൂപ രൂപയും കൂടി എന്താ എന്താ വെച്ച് നോക്കുന്നോ വേണ്ട പേടിച്ചിട്ടൊന്നുമല്ല ഒരുപാട് കളിച്ചു കളഞ്ഞിട്ടുള്ളതാ ഈ നാട്ടിന്ന് തലവേരി പോണ കാശ വേണം കളിച്ചു കളിച്ചാൽ ശരിയാവില്ല നമ്മുടെ നാടത്രം അടുത്തോ നിങ്ങളെ തിരിക്കും ഒരാൾ വന്നിരിക്കുന്നു ആരാ എനിക്കറിയില്ല ഞങ്ങളുടെ കടയിൽ ഇരിക്കുന്നുണ്ട് ആരാ എന്തോ പല പെണ്ണും കുട്ടിയും മാറ്റമാണോ വാപ്പയുടെ കഴിഞ്ഞപ്പോ മോനായോ ഞാനങ്ങോട്ട് വരും വന്നാ വണ്ടി വിറ്റിട്ടായാലും നിങ്ങളുടെ പൈസ വരും ഞാൻ വന്നത് കാശോദിക്കാനല്ല വാപ്പ മയ്യത്തായി കഴിഞ്ഞ വെള്ളിയാഴ്ച അത്താഴം കഴിച്ചിരിക്കായിരുന്നു പെട്ടെന്ന് ഒരു എൺപത്തോന്ന് അഞ്ചുപതിനും ഉണ്ടായി ആ ആശുപത്രിയിൽ എത്തണു മുമ്പ് കഴിഞ്ഞ് ഒന്നറിയിക്കായിരുന്നില്ല അത് വണ്ടിയുടെ ബുക്കും പേപ്പറും ഞാൻ പിന്നെ വാങ്ങിച്ചോളാം തന്നിട്ട് അത് മതി മരിക്കണാൻ മുമ്പ് വാപ്പ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ ചന്ദ്രുവിനെ ബുക്കും പേപ്പറും ഏൽപ്പിക്കണമെന്ന് നിങ്ങള് വലിയ ഇഷ്ടമായിരുന്നു വാപ്പാക്ക് ആരാ മരിച്ചത് കരയ്യ